റെജി ലൂക്കോസിനെയും എന്നെയും ഒക്കെ കേൾക്കുന്ന പ്രേക്ഷകന്മാർ എനിക്കൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹത്തോട് നേരിട്ടൊരൊറ്റ ചോദ്യമാണ് എനിക്ക് തന്ന മെസ്സേജാണ്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ജനം ടി വിയിൽ വഖഫ് നിയമവുമായി മുനമ്പം വിഷയം നടന്ന ചർച്ചയിൽ റെജി ലൂക്കോസ് പറഞ്ഞത് വഖഫ് എന്ന് പറഞ്ഞാൽ ഒരു ഭീകര കിരാത നിയമം എന്നാണ്. താങ്കൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
എടാ ചെറുക്കാ, നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടാ.
അത് മാത്രമാണ് ഒന്ന് ചോദിക്കുന്നത്. എനിക്ക് വന്ന ഒരു മെസ്സേജാണ്.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, വഖഫ് ബോർഡ് എന്ന് പറയുന്ന സംവിധാനം ഇന്ത്യയിൽ ആ നിയമം അടിച്ചേൽപ്പിച്ച് തെറ്റാൻ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് എന്റെ പരസ്യമായ നിലപാടാ.
ഇതൊക്കെ സി പി എമ്മിന്റെ നിലപാടാണോ ശ്രീ റെജി?
ഒരിക്കലും ഞാൻ പുറകോട്ട് പോകത്തില്ല കാര്യത്തിൽ.
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
കാരണം ഒരു മത നിയമം അടിച്ചേൽപ്പിക്കാൻ കോൺഗ്രസ് പാർട്ടി തയ്യാറായത് ഈ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനാണെന്നുള്ളവരും ഞാനതിൽ ഉറച്ചു നിൽക്കുന്ന ഒരാളാണ്.
എൻ്റെ ചോദ്യം,
ഒരു തർക്കമില്ല കാര്യത്തിൽ.
നിങ്ങളെ പാർട്ടിയുടെ വഖഫ് മന്ത്രിയോട് അബ്ദുറഹ്മാനോടും വഖഫ് ബോർഡ് ചെയർമാനും ചോദിക്കുക, ഇന്ത്യയിലെ വഖഫ് നിയമം മത നിയമമല്ല, ഇന്ത്യൻ നിയമമാണ്. അത് ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ ബി ജെ പിക്കാരും ക്രിസംഗികളും കാസക്കാരും ഭാഷ ഉപയോഗിച്ചു എന്ന് കേട്ടപ്പോൾ ഒരു വ്യസനം. താങ്കൾക്ക് വന്ന മാറ്റം അല്ല, താങ്കൾക്ക് വന്ന മാറ്റത്തിൽ നിന്റെ
ഞാൻ അവരെ ശക്തമായ രീതിയിൽ നേരിടുവായത് അറിയോ? അതായത് പത്ത് വോട്ടിന് വേണ്ടിയിട്ട്
ശരി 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 ശരി, ഇനി
ചോദ്യം
മുസ്ലിം സമൂഹത്തിനെ
വിഷയം മാറ്റല്ലേ.
ഇപ്പോഴും അതാണ്. വഖഫ് നിയമം കിരാതമാണെന്ന അഭിപ്രായം അങ്ങ് പറഞ്ഞിട്ട അഭിപ്രായം ഇപ്പോഴുണ്ടോ?
ഭിന്നതയുണ്ടാക്കാൻ ശ്രമിച്ച കാസയെയും ബി ജെ പിയെയും ഞാൻ ആ ചർച്ചയെ തള്ളിക്കളഞ്ഞ ആളാ.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ആ അങ്ങയിൽ ഉണ്ടായ മാറ്റം എന്നെ അത്ഭുതപ്പെടുത്തുന്നു.
എനിക്കിപ്പോഴും ഉണ്ട്.
ഒരു ഒറ്റ മിനിറ്റ്, കാരണം ഇത് ഇന്ന് ഏറ്റവും കോൺട്രവേഴ്സി ആകാൻ സാധ്യതയുള്ള ഒരു ചർച്ചയാണ്. തൊണ്ണൂറ്റി അഞ്ചിലും രണ്ടായിരത്തി പതിമൂന്നിലുമാണ് വഖഫ് ഭേദഗതി വന്നത്. ഈ ഭേദഗതി വന്നത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്. ആ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ സി പി എമ്മിന്റെ പ്രതിനിധിയുണ്ട്. മനസ്സിലാക്കണം റെജി ലൂക്കോസ്,
മാറ്റി പറയാൻ പറ്റൂ? എനിക്കിങ്ങനെ അറിയുള്ളൂ. പാട്ടി.
കാര്യങ്ങൾ പഠിച്ചിട്ട് വാ. ഇത്ര തനനാണ് ബി ജെ പിക്കാരെ പോലെ വഖഫ് നിയമം കിരാത നിയമമാണ്, കിരാത മത നിയമമാണെന്നൊക്കെ പറഞ്ഞാൽ ഒരു ഇടതുപക്ഷത്തിന്റെ ഇടതുപക്ഷത്തിന്റെ എല്ലാ
അല്ല, ഞാൻ പഠിച്ചിട്ട് തന്നെ പറയാം. എന്റെ റെജി ലൂക്കോസ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ ബോൾഡായിട്ടുള്ള നിലപാടാ. നിൽക്കൂ, റെജി ലൂക്കോസ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ ബോൾഡായ നിലപാടാ. ഞാനത് ഉറച്ചു നിൽക്കുന്നു.
ഓ, സഖാവ് ഉണർന്നല്ല.
എല്ലാ റെജി ലൂക്കോസ് കോട്ടയം ജില്ലാ കമ്മിറ്റി അംഗാണ്. ഞാൻ പറയുന്നു, അല്ലാതെ പറയുവാണ്, സി പി എമ്മിൽ അംഗത്വമുണ്ട് താങ്കൾക്ക്.
അന്ന് അന്ന് ബി ജെ പിയും നിൽക്കൂ അന്ന് പറഞ്ഞല്ലോ.
ചെയ്യാം.
പിന്നെ നിങ്ങൾ അതിനെക്കുറിച്ച് ചോദിക്കുന്നത്?
വഖഫ് നിയമ ഭേദഗതി ഈ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ സി പി എമ്മിന്റെ അംഗങ്ങളുണ്ട്.
എനിക്കൊരു സംശയമില്ല കാര്യത്തിൽ.
അല്ല ശ്രീ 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 ഷാഫി, ഞാൻ ഒരു കാര്യം ക്ലാരിഫൈ ചെയ്യാം.
നിങ്ങളൊക്കെ സി പി എമ്മിൽ അംഗത്വമുള്ള ഒരു വ്യക്തിയല്ലേ താങ്കൾ?
ശ്രീ റെജി ലൂക്കോസ്,
അഭിലാഷേ ചോദിക്ക്, താങ്കൾ ഇട ഇടതുപക്ഷത്തിന്റെ ഫ്രെയിമിൽ നിന്നാണ് സംസാരിക്കുന്നത് എന്നത് മറക്കരുത്.
നിങ്ങൾ പറയൂ, അത് ശരിയാണോ?
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
ഇടതുപക്ഷത്തിന്റെ ഫ്രെയിമിൽ നിന്ന് പാർട്ടി അംഗമായ ഒരു വ്യക്തിയാണ് താങ്കൾ.
അല്ല, എന്നെ അതൊന്നും പഠിപ്പിക്കണ്ട.
ആ താങ്കളാണ് ഇങ്ങനെ പറഞ്ഞത്.
എന്നെ ഷാഫി പറമ്പിൽ എന്നെ അത് പഠിപ്പിക്കണ്ട, എന്നെ അതൊന്നും പഠിപ്പിക്കണ്ട.
ഇത് റെക്കോർഡഡാണ്, ഇത് റെക്കോർഡഡാണ്, ഇത് ചരിത്ര രേഖയാണെന്ന് മനസ്സിലാക്കണം.
ഞാൻ ഇത് ആവർത്തിച്ചത് പറയുന്നുണ്ട്.
ഞാൻ അങ്ങയെ പഠിപ്പിക്കാൻ പോകുന്നില്ല,
ശരി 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 ശരി, അത് വിടാം
ഞാൻ മനുഷ്യന്റെ
ഞാൻ
വിടാം
പ്രസ്ഥാനത്തിലുള്ള ആളാ.
അങ്ങയെ
എന്നെ
വിടാം വിടാം വിടാം.
പഠിപ്പിക്കാൻ പോകുന്നില്ല.
അതൊന്നും ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ല.
ഞാൻ അങ്ങയെ പഠിപ്പിക്കേണ്ട ബാധ്യത എനിക്കില്ല.
അല്ല, ഇതിപ്പോ
നമ്മൾ ഇടപെടണോ?
ഒരു ഇടതുപക്ഷക്കാരന്റെ
മുമ്പ് നടന്ന ഒരു ചർച്ച ഇവിടെ ബാക്കി എന്നുള്ള നിലയ്ക്കല്ലല്ലോ നമ്മൾ
എന്താ ഈ വഖഫിനെ
നയവൈകല്യം
ഇപ്പൊ ഈ ചർച്ച നടത്തുന്നത്.
കുറിച്ച് പറഞ്ഞ ഷാഫി ഇത്ര ഷാഫി പറമ്പിൽ എന്തിനാ
നയവൈദന്യം നയവൈദന്യമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്.
ശരി
അങ്ങയിൽ വന്ന മാറ്റമാണ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നേതാക്കന്മാർ കുഞ്ഞാലി ഈ
ശരി ശരി ശരി, രണ്ടുപേരുടെ
ജനം ടി വിയിൽ
തെരഞ്ഞെടുപ്പിൽ
മൈക്ക് മ്യൂട്ട് ചെയ്യും, മതി.
പോയി ക്രിസംഗി.
തലേദിവസം പോയി.